ഹലോ ഫ്രണ്ട്സ്, നിങ്ങൾക്ക് എല്ലാവർക്കും എൻ്റെ ഈ പുതിയ വീഡിയോയിലേക്ക് ഹാർദമായ സ്വാഗതം. ഞാൻ ഈ കൊറോണ ഒക്കെ ഒരുവിധം ഒതുങ്ങിയ സമയം, അതായത് ഒരു 2020-നൊക്കെ ശേഷം എനിക്ക് ചെറിയ ഹെൽത്ത് ഇഷ്യൂസ് ഉണ്ടായിരുന്നെങ്കിലും അത് കുറച്ച് സീവിയറായിട്ട് എനിക്ക് വരാൻ തുടങ്ങി. അതായത് എൻ്റെ ഒരു കിഡ്നി ഡയലേറ്റഡായി വലിപ്പം വെച്ചു. അതേപോലെ തന്നെ പ്രഷറൊക്കെ ഇങ്ങനെ ഉള്ളിൽ കൂടിയത് കൊണ്ട് എൻ്റെ യൂറിൻ ബ്ലാഡറെല്ലാം തുള വന്ന് അതിലൂടെ എല്ലാം യൂറിൻ ലീക്കായി മലദോരത്തിൽ കൂടെയൊക്കെ വരാൻ തുടങ്ങി. ആകെ ഇഷ്യൂസ് എനിക്ക് കൂടി. അപ്പോൾ ഡോക്ടർ എന്നോട് പറഞ്ഞത് ലോറൻസിന് ഒരു സർജറി കൂടെ ചെയ്യേണ്ടി വരും. അതായത് ഉള്ളിലുള്ള യൂറിൻ ബ്ലാഡർ കട്ട് ചെയ്ത് കളഞ്ഞതിന് ശേഷം പുറത്തേക്കൊരു ട്യൂബ് ഇട്ടിട്ട് അവിടെ ഒരു ബാഗും കൂടെ വെച്ച് വേണം ഇനി മുന്നോട്ട് പോകേണ്ടി വരിക. അതായിരിക്കും ഭാവിയിൽ എനിക്ക് നല്ലത് എന്നാണ് ഡോക്ടർ സജഷൻ പറഞ്ഞത്. അപ്പോൾ ഞാൻ എന്തിനും തയ്യാറായതുകൊണ്ട് പിന്നെ കുഴപ്പമില്ല, അതങ്ങനെയല്ലേ പോവുള്ളൂ, ജീവിക്കണമെന്നുള്ളൊരാഗ്രഹമുണ്ട്. അപ്പോൾ അതിനൊക്കെ ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ ഡോക്ടേഴ്സ് ചെയ്യാൻ പറഞ്ഞിരുന്നു എൻ്റെ അടുത്ത് ആ സമയത്ത്. എങ്കിലും ഞാനിങ്ങനെ അത് മുന്നോട്ട് കൊണ്ടുപോകണത്. അപ്പോൾ ഇനിയൊരു സർജറി ചെയ്യുക എന്ന് പറഞ്ഞാൽ എൻ്റെ ഒരു മനസ്സിനത്ര ഇത്രയൊക്കെ സർജറികളൊക്കെ ചെയ്തല്ലേ, എൻ്റെ ഒരു മനസ്സിനൊരു ബലക്കുറവ്, എന്ത് ചെയ്യും മുന്നോട്ട്, അങ്ങനെ സർജറി ചെയ്താൽ ഇനിയൊരു അംഗത്തിന് ബാല്യം ഉണ്ടാവുമോ എന്നൊക്കെയുള്ളൊരു ഭയപ്പാടെൻ്റെ ഉള്ളിലുണ്ടായി. അപ്പോൾ മകളുടെ കല്യാണമൊക്കെ ആ സമയത്ത് പറഞ്ഞ് സെറ്റിൽ ചെയ്ത് വെച്ചിരുന്നതാണ്. അപ്പോൾ ഇങ്ങനെയൊരു പ്രശ്നങ്ങളൊക്കെ വന്നപ്പോഴത്തേക്കും കല്യാണം നടക്കണ ആക്ച്വലി ഒരു 2022 ജാനുവരി ഫസ്റ്റാണ്. അപ്പോൾ ഇതൊക്കെ നേരത്തെ ഈ കല്യാണത്തിൻ്റെ കാര്യം നേരത്തെ പറഞ്ഞ് വെച്ചത് കൊണ്ട് എനിക്ക് സർജറിയൊക്കെ ഇങ്ങനെ ഞാൻ നീട്ടി നീട്ടി ഇങ്ങനെ പോയിക്കൊണ്ടിരുന്നു. ഓരോരോ സമയത്തും സക്സസ് ആവും, കുറേ പ്രോബ്ലംസ് വരും, കിഡ്നി ആ സമയത്ത് സ്റ്റെൻറ്റ് മാറ്റിയിട്ടു, അങ്ങനെ ഇങ്ങനെ മാറി തിരിഞ്ഞുമൊക്കെ ഓരോ വർഷങ്ങൾ ഞാനിങ്ങനെ ഹോസ്പിറ്റലൈസ് ചെയ്തൊക്കെ ഇങ്ങനെ പോകുന്നുണ്ട്. അപ്പോൾ മകളുടെ കല്യാണമൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആ സമയപ്പോഴാണ് ഞാൻ കല്യാണമല്ല ഫിക്സ് ചെയ്തിട്ടുണ്ടായിരുന്നു, കല്യാണം പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഡോക്ടേഴ്സൊക്കെ ഇങ്ങനെ വളരെ കാര്യമായിട്ട് ഇങ്ങനെ സർജറി വേണ്ടി വരും വേണ്ടി വരും വേണ്ടി വരും എന്ന് പറഞ്ഞപ്പോൾ 2000 ഏകദേശം എനിക്ക് തോന്നുന്നു ജാനുവരിക്ക് മുമ്പ്, 2022 ജാനുവരിക്ക് മുമ്പ് ഞാൻ അവരുടെ ഫാമിലിയായിട്ട് സംസാരിച്ചിരുന്നു. അപ്പോൾ അവർ പറഞ്ഞ് നമുക്കന്ന് അതിനെക്കുറിച്ച് ആലോചിക്കാന്ന് പറഞ്ഞ് അങ്ങനെയാണ് പെട്ടെന്ന് മകളുടെ മാരേജ് സെറ്റിൽ ചെയ്തത്.
അതായത് 2022 ജാനുവരി 1-ാം തീയതി മകളുടെ മാരേജായിരുന്നു. അതൊക്കെ നല്ല ഭംഗിയായിട്ട് നടത്താൻ പറ്റും. ഒരിക്കലും ഞാൻ അങ്ങനെ ഒരു കല്യാണം കൂടുമെന്നൊന്നും എൻ്റെ ജീവിതത്തിൽ ഞാൻ പ്രതീക്ഷിച്ചതില്ല. കാരണം കയ്യിൽ നിന്ന് പോയി നിൽക്കണ കൊണ്ടിട്ടുള്ളതാണ്. അപ്പോൾ അങ്ങനെ അതൊക്കെ നല്ല ഭംഗിയായിട്ട് എനിക്ക് ചെയ്യാൻ പറ്റി. എൻ്റെ ആഗ്രഹം പോലെ വീട്ടിലെ കുറേ പണികൾ എനിക്ക് ഒറ്റയ്ക്ക് തന്നെ ചെയ്യാൻ കഴിയും. ഞാൻ ഒറ്റയ്ക്ക് ഒരാവശ്യമില്ല, എങ്കിലും അതൊക്കെ ചെയ്യണമെന്നുള്ളൊരു ആഗ്രഹം, അതൊക്കെ എനിക്ക് ഭയങ്കര ഒരു മൈലേജായിരുന്നു ജീവിക്കാൻ. അതാണ് ഞാനിത് എടുത്തു പറയാൻ കാരണം. വീട്ടിലെ പുട്ടിയിട്ട് പെയിന്റ് ചെയ്തതൊക്കെ, ഇതൊക്കെ വലിയ കാര്യമായിട്ട് പറഞ്ഞു വെച്ചാൽ എന്നെ പോലെ അവശതയിൽ നിൽക്കുന്ന ഒരാളാണ് ഇതൊക്കെ. ഞാൻ പുറത്തുനിന്ന് കൊട്ടേഷനൊക്കെ എടുക്കുകയും ചെയ്തു. എന്നിട്ട് അതിനനുസരിച്ചിട്ട് ഞാൻ തന്നെ കംപ്ലീറ്റ് വീടിനകത്ത് ഇന്നറിൽ മാത്രം പുട്ടിയിട്ട് അതെല്ലാം പെയിന്റിങ്, കുറച്ച് വാൾപേപ്പർ ഒട്ടിക്കാനൊക്കെ ഉണ്ടായിരുന്നു. ഒക്കെ ഞാൻ ചെയ്തു. കബോർഡുകൾ വർക്കുകൾ ഞാൻ നേരത്തെ കാണിച്ചത്, അത് കൂടാതെ കിച്ചണിലൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാം ഞാൻ ഓരോ കാര്യങ്ങളും ഇങ്ങനെ ചെയ്തു. വാഷ് ബേസിൻ്റെ താഴെയുള്ള ഭാഗങ്ങൾ, വാഷ് ബേസിനെല്ലാം അതായത് ഗ്രാനൈറ്റ് എല്ലാം കട്ട് ചെയ്ത് വാങ്ങിച്ചു വന്ന് സൈഡെല്ലാം ഉരുട്ടി ഇതൊക്കെ ഞാനങ്ങ് ചെയ്യണം. എല്ലാ സാധനങ്ങളും ഞാൻ ചെയ്യണം. ചെറിയ ചെറിയ മെഷീനറീസൊക്കെ ഉള്ളതുകൊണ്ട് അതുകൊണ്ട് ഞാൻ ചെയ്യും. മാസ്ക് എല്ലാം ഇട്ട് വളരെ സേഫായിട്ട് ഞാനതൊക്കെ കൗണ്ടർ ടോപ്പ് വാഷ് ബേസിനെല്ലാം ഞാൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ ഞാൻ ആ സമയത്ത് എനിക്കിതെല്ലാം ഒറ്റക്ക് ചെയ്യാൻ പറ്റി. ഹെൽത്ത് ശരിക്കും എല്ലാവർക്കും സംശയമായിരുന്നു, ഞാൻ ഈ കല്യാണം കൂടുമോ എന്നുള്ള പേടിയുണ്ടായിരുന്നു. കാരണം അത്രയ്ക്ക് ആവശ്യത ഉണ്ടായിരുന്നു. എങ്കിലും ഞാൻ അതെല്ലാം നന്നായിട്ട് കൈകാര്യം ചെയ്ത് ഒറ്റയ്ക്ക് നിന്ന് വെളുപ്പിന് വരെയൊക്കെ നിന്ന് പോണത്. അങ്ങനെ അതൊക്കെ ഞാൻ സെറ്റാക്കി എടുത്തു. അങ്ങനെ എൻ്റെ മോളുടെ കല്യാണം നല്ല ഭംഗിയായിട്ട് എനിക്ക് നടത്താൻ പറ്റി. ഞാനപ്പോൾ വലിയൊരു റിലീഫായി എനിക്ക്. ഒരു വലിയൊരു ചുമതല എന്നിൽ നിന്ന് ഒഴിഞ്ഞു. ഇനിയാണ് ഇനി സർജറിയുടെ കാര്യങ്ങളൊക്കെ നോക്കേണ്ടി വരുമല്ലോ. ഇത് കഴിഞ്ഞ് കാണാൻ പറ്റുമെന്ന് ഞാൻ ഒരിക്കലും വിചാരിച്ചു. പക്ഷെ പിന്നെ എൻ്റെ അസുഖങ്ങൾ പതുക്കെ പതുക്കെ കുറയുകയാണ് ചെയ്തത്. ക്യാൻസറിൻ്റെ നിലവിൽ നിൽക്കുന്നുണ്ട്, അതിൻ്റെ ചെക്കപ്പും ടെസ്റ്റുകളും അതിൻ്റെ ബാക്കി എല്ലാ കാര്യങ്ങളും എല്ലാം അവർ പറഞ്ഞ പോലെ തന്നെ എൻ്റെ കൊളോണോസ്കോപ്പിയും എൻ്റെ സ്കാനിങ്ങും പെറ്റ് സ്കാനിങ്ങും ഇതെല്ലാം ഞാൻ ചെയ്യുന്നുണ്ട്. എനിക്ക് വലിയ ബുദ്ധിമുട്ടുണ്ടായില്ല. ഓരോ ദിവസം തോറും ഞാനങ്ങനെ ഇമ്പ്രൂവ് ആകാൻ തുടങ്ങി. ഇമ്പ്രൂവ് ആകാൻ തുടങ്ങിയെന്ന് വെച്ച് കഴിഞ്ഞാൽ പിന്നെ ഡോക്ടേഴ്സിനോട് പറയുമ്പോൾ അവർ സർജറി ചെയ്യണ കാര്യമൊന്നും പറയണില്ല. അങ്ങനെ എന്തോ ഭാഗ്യം. അപ്പൊ പിന്നെ ഞാൻ നേരത്തെ ചെയ്തു വെച്ചിരുന്ന ഡ്രോയിങ്സ് ഒക്കെ ഒന്ന് പൂർത്തീകരിക്കാന്ന് വിചാരിച്ചിട്ടും ആ ഒരു ഡ്രോയിങ് ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു, ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. ടോണിങ് ഓഫ് ക്രൈസ്റ്റ് എന്ന് പറഞ്ഞിട്ട് മൈക്കിൾ ആഞ്ചലോന്റെ അത് എനിക്ക് ഇന്നേ വരെ പൂർത്തീകരിക്കാൻ പറ്റില്ല. ഇപ്പൊ പോലും എനിക്ക് പൂർത്തീകരിക്കാൻ പറ്റില്ല. കാരണം ഞാൻ പിന്നെ കുറേ അധികം തിരക്കിലേക്ക് ആയിപ്പോയുണ്ട്. അത് പൂർത്തീകരിക്കണമെന്ന് ആഗ്രഹമുണ്ട്, നടന്നിട്ടില്ല. അത് ഞാൻ പൂർത്തീകരിക്കാത്ത ഒരു ചിത്രമുണ്ട്. അത് ഞാൻ നിങ്ങളെ ഈ എപ്പിസോഡിൽ ഞാൻ നിങ്ങളെ കാണിച്ചു തരാം.
ഇതാണ് ഞാൻ വരച്ച് പൂർത്തീകരിക്കാത്ത മൈക്കലാഞ്ചലോൻ്റെ ചിത്രം. ഇത് നിങ്ങൾക്ക് ഈ ഈസ്റ്ററിൻ്റെ ദിനങ്ങളിൽ തന്നെ എനിക്ക് കാണിച്ചു തരാൻ പറ്റിയതിൽ വലിയ സന്തോഷമുണ്ട്. നിങ്ങളിതൊക്കെ കണ്ടിട്ട് എൻ്റെ അഭിപ്രായം പറയുക. കാരണം ഇത് കംപ്ലീറ്റ് ആയിട്ടില്ല.
എങ്കിലും ഇത് എങ്ങനെയുണ്ടെന്ന് നിങ്ങളൊന്ന് പറയണേ.
അങ്ങനെ ഞാൻ മുന്നോട്ട് വളരെ ഹാപ്പിയായിട്ട് പോയിക്കൊണ്ടിരുന്നത്, ഒരു ടെൻഷനോടെ. ഇത് കഴിഞ്ഞ് ഞാൻ ഒരിക്കലും പ്രതീക്ഷിക്കാത്ത കാര്യങ്ങളാണ്. മകളുടെ പ്രഗ്നൻസിയായി അതൊക്കെ ആയി കഴിഞ്ഞപ്പോഴത്തേക്കും അതിനു മുമ്പേ കനേഡിയൻ വിസ ഞങ്ങൾക്ക് ഫാമിലിക്ക് എടുത്തിരുന്നത്, അമ്മച്ചിക്കും എനിക്കും ലിൻഡക്കൊക്കെ വൈഫിനൊക്കെ എടുത്തു വെച്ചിട്ടുണ്ടായിരുന്നു. അത് വലിയൊരു ഭാഗ്യമായി. അപ്പോൾ മോളുടെ ഒരു ഡെലിവറിക്ക് വേണ്ടിയിട്ട് നമുക്കവിടെ പോകാം. അപ്പോൾ എന്നെ സംബന്ധിച്ച് ഇത് വലിയൊരു കാര്യമാണ്, ഇത്രയും ലോങ് യാത്രകളൊക്കെ ചെയ്യാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. കാരണം എനിക്ക് ഇറിഗേഷൻ എന്ന് പറഞ്ഞൊരു പ്രോസസ്സ് ചെയ്യണം, കുടലിൽ വെള്ളം കയറ്റി ക്ലീൻ ചെയ്യണം. അപ്പോൾ അതൊക്കെ വലിയ റിസ്ക്. പക്ഷെ പണ്ട് മുതലേ ഞാൻ ഇങ്ങനെ യാത്ര ചെയ്യേണ്ടി വരുമെന്ന് വിചാരിച്ചിട്ട് ഞാൻ ശരിക്കും ഈ വീഡിയോയിൽ പറഞ്ഞിട്ട് മറ്റുള്ളവരാരും ഇത് വീടുകളിൽ ചെയ്യരുത്, ഒരു പേഷ്യൻറ്റും ക്യാൻസർ, കുടൽ ക്യാൻസർ ഉള്ളവരൊന്നും ചെയ്യരുത്. ഞാൻ അത്രയ്ക്കും റിസ്ക് എടുത്ത് ചെയ്യുന്നതാണ്. യാത്രകൾ എനിക്ക് വലിയ ഇഷ്ടമായതുകൊണ്ടാണ് അത് ഞാൻ ഈ എപ്പിസോഡിൽ കുറച്ച് പറയാം. അത് അങ്ങനെ ആരും ചെയ്യാൻ പാടില്ലാത്ത, കാരണം കുടലിൽ 1 ലിറ്റർ വെള്ളമേ കയറ്റാൻ പാടുള്ളൂ. അതാണ് ഡോക്ടേഴ്സ് നമുക്ക് പറഞ്ഞു തരുന്നത്, അഡ്വൈസ് ചെയ്യുക. പക്ഷെ ഞാനത് ഗ്രാജ്വലി ആയിട്ട് ശരിക്കും ഒരു ഈ 2023 വരെയൊക്കെ ഞാൻ 25 ലിറ്റർ വരെയൊക്കെ കയറ്റുമായിരുന്നു. സാധാരണ അങ്ങനെ കയറ്റി കഴിഞ്ഞാൽ കുടലെല്ലാം പൊട്ടി ആൾ മരിച്ചു പോകുന്നതാണ് ഡോക്ടർമാരോട് ഞാനിത് പറഞ്ഞത്. പക്ഷേ ഞാൻ ഭാഗ്യത്തിനവിടെ ഇരിപ്പുണ്ടായിരുന്നില്ല. എന്നെ സ്റ്റോപ്പ് ചെയ്ത് ചെയ്യരുത് അങ്ങനെയായിരുന്നു സാധാരണ നോർമലായിട്ട്. പക്ഷെ ഞാൻ ഇത്രയും നാളിങ്ങനെ ചെയ്തതുകൊണ്ട് എനിക്കൊരു 4 ലിറ്റർ വരെ ചെയ്തോളാൻ പറഞ്ഞു. പക്ഷെ ഞാൻ വീണ്ടും അതൊരു 10 to 50 litre വെച്ച് ക്ലീൻ ചെയ്യുമായിരുന്നു. അപ്പോൾ എനിക്ക് 24 hours motion വരാതിരിക്കാൻ വേണ്ടി, എന്നാലും യാത്രകൾ എങ്ങനെയെങ്കിലും വീട്ടിൽ നിന്ന് പുറത്തിറങ്ങി വല്ലയിടത്തും വന്നു കഴിഞ്ഞാൽ നമുക്കിതൊന്നും ചെയ്യാൻ പറ്റില്ല. ഇറിഗേഷൻ എന്ന് പറഞ്ഞാൽ വലിയൊരു പ്രോസസ്സ് തന്നെയാണ്. കുടലിങ്ങനെ വെള്ളം കയറ്റുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ട്രിപ്പ് കയറ്റണ പോലെ തന്നെ, ട്രിപ്പ് കയറ്റണ പോലെ തന്നെ ഇങ്ങനെ ഹുക്കിൽ തൂക്കിയിട്ടിട്ട് നമ്മൾ ചെയ്യണം. അത് എയർപോർട്ടിലൊന്നും നമുക്ക് ചെയ്യാൻ പറ്റില്ല. എൻ്റെ ആഗ്രഹങ്ങൾ ഇങ്ങനെ ലോകത്തിങ്ങനെ സഞ്ചരിക്കണമെന്നൊക്കെയുള്ള, പക്ഷെ ഇങ്ങനെ ഒരു പ്രശ്നം വന്നാൽ പറ്റൂലായിരുന്നു. അതിനു വേണ്ടിയിട്ട് ഞാൻ മാനസികവും ശാരീരികമായിട്ടുള്ള തയ്യാറെടുപ്പോടുകൂടി വളരെ എന്താ പറയുക, മനഃപൂർവ്വം എന്ന് പറഞ്ഞാൽ ഇങ്ങനെ ചെയ്ത് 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 അവസാനം 3 ദിവസം വരെ മോഷൻ എനിക്ക് വരില്ല. കംപ്ലീറ്റ് കുടലും ക്ലീൻ ചെയ്യും. നമ്മുടെ ആമാശയത്തിന് താഴേക്കുള്ള മോഷൻ വരുന്ന വേസ്റ്റ് ലൈൻ ഏകദേശം 1.5 മീറ്റർ നീളമുണ്ട്. അത് മുഴുവനും ഞാൻ ക്ലീൻ ചെയ്തിട്ടൊക്കെയാണ് ഞാൻ യാത്രയ്ക്ക് പുറപ്പെടുന്നത്. അങ്ങനെ ആദ്യമായിട്ട് എനിക്ക് എൻ്റെ മകളുടെ അടുത്തേക്ക് പോകാൻ, കാനഡയ്ക്ക് പോകാനുള്ള ഒരു ഭാഗ്യമുണ്ടായിരുന്നു. അത് ഈ ഒരു സാഹചര്യങ്ങൾ ഇങ്ങനെ ഞാൻ ചെയ്തത് കൊണ്ടാണ് എനിക്ക് പോകാൻ പറ്റിയത്. അല്ലെങ്കിൽ ഞാൻ ഇവിടുന്ന് ഏതെങ്കിലും എയർപോർട്ടിൽ പോയിട്ട് ഇതേപോലെ ചെയ്യാൻ പറ്റില്ല. അതുകൊണ്ട് ഞാൻ ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്തത് അതെനിക്ക് വേറൊരു വഴിത്തിരിവിലേക്ക് വരികയും ചെയ്തു. അത് ഞാൻ ഇനി വരുന്ന വീഡിയോയിൽ ഞാനത് പറയാം. അത് ഞാൻ പറയുന്നത് ഈ ഞാനിപ്പോൾ പറഞ്ഞ വെള്ളം കൂടുതൽ കയറ്റി ഇറിഗേഷൻ ചെയ്യണ പരിപാടി ഒരു പേഷ്യൻറ്റിനും ചെയ്യരുത്. ഡോക്ടർ എത്ര പറഞ്ഞാൽ അതേ ചെയ്യുള്ളൂ. എന്നെപ്പോലെ ഒരാൾ കടന്ന കയ്യിൽ ചിന്തിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്യുന്ന ഒരാളായതുകൊണ്ട് ഞാനങ്ങനെ ചെയ്തു. എൻ്റെ കാര്യത്തിൽ ഞാൻ സക്സസ് ആണ്. എല്ലാവരും അങ്ങനെ ആവണമെന്നില്ല.
അതേപോലെ തന്നെ ഇറിഗേഷൻ കിറ്റുകളൊക്കെ വാങ്ങിക്കേണ്ടതൊന്നും ഇപ്പം എനിക്ക് വാങ്ങിക്കേണ്ട, അതെല്ലാം ഞാൻ വേറൊരു റേഞ്ചിലേക്ക് മാറി. അതൊക്കെ ഞാൻ വരുന്ന വീഡിയോയിൽ ഞാനത് പറയാം. ഏതായാലും എനിക്ക് എൻ്റെ മകളുടെ അടുത്ത് എനിക്ക് പോകാൻ പറ്റി. അതായത് 2022 മോളുടെ കല്യാണം കഴിഞ്ഞു. 2022 നവംബർ എനിക്ക് ആദ്യം ഞങ്ങൾക്ക് രണ്ടുപേർക്കും പോകാൻ പറ്റി. അമ്മച്ചിനെയും കൊണ്ടുപോകാൻ പറ്റി. അമ്മച്ചിക്ക് വയ്യാതിരുന്നെങ്കിൽ കാണാനുള്ള ആഗ്രഹം കൊണ്ട് പേരക്കുഞ്ഞിനെ കാണാനുള്ള അമ്മച്ചിനെ വീൽ ചെയറിൽ കയറ്റിയിട്ട് അമ്മച്ചിനെ ഒറ്റക്കാണ് നെടുമ്പാശ്ശേരിയിൽ നിന്ന് അയച്ചത്. ഒറ്റക്ക് തന്നെ അമ്മച്ചിനെ വിട്ടു. പുറകെ എനിക്ക് ഡോക്ടേഴ്സിൻ്റെ നിന്നെല്ലാം റിപ്പോർട്ട് കിട്ടാനുണ്ടായിരുന്നു. 3 ഡിപ്പാർട്ട്മെൻറ്റിൽ നിന്ന്, ഗ്യാസ്ട്രോ, ഓങ്കോളജി, യൂറോളജി. അവർ മൂന്നുപേരും പെർമിഷൻ തന്നപ്പോഴത്തേക്കും അമ്മച്ചിനെ ആദ്യമേ കയറ്റി വിട്ടു. അമ്മച്ചിനെ സെപ്റ്റംബർ 28-ാം തീയതി 9-ാം തീയതി കയറ്റി വിട്ടു. ഞങ്ങളാണ് പിന്നെ പോകുന്നത് ഒക്ടോബർ 4-നാണ്. പിന്നെ തിരിച്ചു വരുന്നത് 4 മാസം കഴിഞ്ഞിട്ടാണ്. അപ്പോഴത്തേക്കും കുഞ്ഞായി, കുഞ്ഞിനെല്ലാം കാണാൻ പറ്റി. എനിക്ക് ഇതൊന്നും ജീവിതത്തിൽ നടക്കുമെന്ന് വിചാരിച്ചതല്ല. പക്ഷെ എല്ലാം എനിക്ക് അതേപോലെയുള്ള കാര്യങ്ങളൊക്കെ എനിക്ക് 100% സക്സസ് ആയിരുന്നു. കുറേ ശാരീരികമായി ബുദ്ധിമുട്ട്. അവിടെ എല്ലാം പോയി 4 മാസവും ഞാൻ അവിടെ ചെയറിലിരുന്നാണ് ഉറങ്ങിയത്, നേരം വെളുപ്പിച്ചത്. കിടന്ന് ഉറങ്ങാൻ എനിക്ക് കഴിയില്ല. അങ്ങനത്തെ ഒരു അവസ്ഥയിലാണ് ഞാൻ ഇവിടുന്ന് യാത്ര ചെയ്തത്. ഏതായാലും ബാക്കിയുള്ള കാര്യങ്ങൾ ഞാൻ നിങ്ങളെ അടുത്ത വീഡിയോയിൽ പറയുന്നതാണ്. അടുത്ത വീഡിയോയിൽ കാണുന്നത് വരെ ബൈ ബൈ.